American president Donald Trump ഇറാനെതിരായ ഭീഷണികൾ വർദ്ധിപ്പിക്കുകയും പശ്ചിമേഷ്യയിലും അതിനപ്പുറത്തും സൈനിക നിലപാട് സ്വീകരിക്കാൻ ഉത്തരവിടുകയും ചെയ്യുമ്പോൾ തന്നെ israel ഭരണകൂടവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കും യമനിലെ സൈനിക നടപടികൾക്കും അദ്ദേഹം നൽകുന്ന പിന്തുണയെയും ഗണ്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിലെ തന്നെ വിവിധ സംഘടനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ മണ്ടൻ തീരുമാനങ്ങളോട് എതിർപ്പുമായി എത്തിയിരിക്കുകയാണ്. ഇറാനെതിരായ സൈനിക നടപടി പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുകയും അമേരിക്കൻ വിഭവങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഇറാനുമായുള്ള ഒരു യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ നില തകരുമെന്നും അവർ പറയുന്നതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ Tucker Carlson, Medea Benjamin, Ron Paul തുടങ്ങിയ രാഷ്ട്രീയ നിരീക്ഷകർ അമേരിക്കയുടെ സൈനിക ഇടപെടലിനെതിരെ സംസാരിക്കുന്നുമുണ്ട്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്കുള്ള സാധ്യതയെയും അവർ ചൂണ്ടിക്കാട്ടി. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ വിദേശ നയത്തിന്റെ സങ്കീർണത, മത്സര താൽപര്യങ്ങളും അജണ്ടകളും എന്നിവ ഈ ചർച്ചയിൽ എടുത്തു കാണിക്കുന്നു. ഇസ്രയേലുമായും സയണിസ്റ്റ് വ്യക്തികളുമായുമുള്ള ട്രംപിന്റെ ബന്ധങ്ങളാണ് ഈ മേഖലയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തെ രൂപപ്പെടുത്തിയത്. ഇത് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇറാനെതിരായ സൈനിക നടപടിയുടെ അനന്തരഫലങ്ങൾ ദൂരവ്യാപകമായിരിക്കും. പ്രാദേശിക സ്ഥിരത, ആഗോള സുരക്ഷ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഇതുണ്ടാക്കും. മിഡിൽ ഈസ്റ്റിൽ സൈനിക ഇടപെടലിന്റെ ഒരു നീണ്ട ചരിത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. പക്ഷേ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് america അതുമായി ഇറാനിലേക്ക് ചെന്നാൽ, പ്രത്യേകിച്ച് ഇറാനെ ട്രംപ് പ്രകോപിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ സ്ഥിതി കൂടുതൽ വഷളാകുന്നതിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുക. ഇറാനെതിരായ സൈനിക ആക്രമണത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്നാണ് അമേരിക്കൻ യാഥാസ്ഥിതിക രാഷ്ട്രീയ നിരൂപകനായ ടക്കർ കാൾസൺ പറഞ്ഞത്. ആയിരക്കണക്കിന് അമേരിക്കക്കാർ മരിക്കും, തുടർന്നുള്ള യുദ്ധത്തിൽ america തോൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ വിനാശകരമായ മറ്റൊന്നും അമേരിക്കയ്ക്ക് സംഭവിക്കാനില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാനുമായി america യുദ്ധത്തിനിറങ്ങുന്നത് ആത്മഹത്യാപരമാണ്. ഇറാനുമായി സംഘർഷത്തിന് അമേരിക്കയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരാളും അമേരിക്കയുടെ സഖ്യകക്ഷിയല്ല, മറിച്ച് ശത്രുവാണെന്നും കാൾസൺ കൂട്ടിച്ചേർത്തു. ഇറാനുമായുള്ള യുദ്ധം അമേരിക്കൻ ജനതയ്ക്കല്ല, israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനുള്ള സമ്മാനമായിരിക്കുമെന്നാണ് കോഡ് പിങ്കിലെ മെഡിയ ബെഞ്ചമിൻ പോലുള്ള പുരോഗമനവാദികൾ പറഞ്ഞത്. അതേസമയം ടെക്സാസിൽ നിന്നുള്ള അമേരിക്കൻ പ്രതിനിധിയായി നിരവധി തവണയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി രണ്ടു തവണയും സേവനമനുഷ്ഠിച്ച റോൺ പോൾ സംഘർഷം രൂക്ഷമാക്കുന്നതിലേക്കുള്ള അമേരിക്കയുടെ നീക്കത്തെ ശക്തമായി അപലപിച്ചു. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനെന്ന് പറഞ്ഞെത്തിയ ട്രംപ് ഇപ്പോൾ യമനെതിരെ ആക്രമണങ്ങൾ ആരംഭിക്കുകയും ഇറാന് നേരെ ഭീഷണി മുഴക്കുകയും ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുകയും ചെയ്യുന്നുവെന്നും White House ഇലെ ഓരോ ആളുകളെയും യുദ്ധക്കൊതിയന്മാരാക്കി മാറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ഒരു യുദ്ധത്തിന് america ഇറങ്ങി തിരിച്ചാൽ തന്നെ അതിൽ america അനുഭവിക്കാൻ പോകുന്ന സാമ്പത്തിക നഷ്ടം വളരെ വലുതായിരിക്കുമെന്നും ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ സംഘർഷങ്ങൾക്ക് കുറഞ്ഞത് ആറ് ട്രില്യൺ ഡോളറാണ് ചെലവായത്. പക്ഷേ ഇറാനിൽ അങ്ങനെയായിരിക്കില്ല. ഏകദേശം തൊണ്ണൂറ് ദശലക്ഷം ജനസംഖ്യയുള്ള ഇറാൻ നൂതന മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങളാൽ സമ്പന്നമാണ്. ആഗോള വ്യാപാരത്തിനും എണ്ണ ഗതാഗതത്തിനും ഒഴിച്ചുകൂടാനാവാത്ത സമുദ്ര ഇടനാഴിയായ ഹോർമുസ് കടലിടുക്കിനെ വിദഗ്ധമായി സംരക്ഷിക്കുന്നതിലൂടെയും രാജ്യം അതിന്റെ സമാനതകളില്ലാത്ത തന്ത്രപരമായ കഴിവ് പ്രകടിപ്പിക്കുന്നുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ആ തന്ത്രപ്രധാന മേഖലയിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ അത് ഒരു ഉപരോധത്തിലേക്കോ സംഘർഷത്തിലേക്കോ നയിച്ചേക്കാം. അത് എണ്ണവില കുതിച്ചുയരുന്നതിനും ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളെ അസ്ഥിരപ്പെടുത്തുന്നതിനും പണപ്പെരുപ്പത്തിന് ആക്കം കൂട്ടുന്നതിനും കാരണമാകും. മാത്രമല്ല, അൽബോർസ് പർവ്വതനിരകളും സാഗ്രോസ് പർവ്വതനിരകളും പോലുള്ള പ്രകൃതിദത്ത കോട്ടകളാൽ സംരക്ഷിക്കപ്പെട്ട ഇറാൻ ഏതൊരു അധിനിവേശ ശക്തിക്കും കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുമെന്നും ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ആയത്തുള്ള സയ്യിദ് അലി ഖമേനിയുടെ ഉപദേഷ്ടാവായ അലി ലാരിജാനി ഉൾപ്പെടെയുള്ള മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഇത്തരമൊരു നീക്കത്തിനെതിരായി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒരു സൈനിക ആക്രമണം ഇറാനെ അവരുടെ ആണവ പദ്ധതി വേഗത്തിലാക്കാനും സ്വയം പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ വികസിപ്പിക്കാനും നിർബന്ധിതരാക്കും. അത് ആണവ വ്യാപനത്തിന്റെ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും നയതന്ത്ര പരിഹാരത്തിനായുള്ള ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പിന്നെ ഒരു ചർച്ചയ്ക്കിരിക്കാൻ പോലും അമേരിക്കയ്ക്ക് അവസരം ലഭിക്കില്ല. ഇപ്പോൾ നേരിട്ടുള്ള ചർച്ചയ്ക്ക് ട്രംപ് ആഹ്വാനം നടത്തിയിട്ടുണ്ടെങ്കിലും അമേരിക്കയുമായി പരോക്ഷ ചർച്ചയ്ക്ക് തന്നെയാണ് ഇറാന് താല്പര്യം. അതേസമയം അമേരിക്കൻ താല്പര്യങ്ങളല്ല, ബാഹ്യ പങ്കാളികളാണ് സംഘർഷം രൂക്ഷമാക്കുന്നതെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. സെനറ്റർ ടോം കോട്ടൺ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് തുടങ്ങിയ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും ഉപയോഗിക്കുന്ന സൈനിക ഓപ്ഷൻ, ലിബിയൻ മോഡൽ എന്നിവയ്ക്കുള്ള israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആഹ്വാനങ്ങൾ കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചതാണ്. ഇറാനിൽ ബോംബ് വയ്ക്കാൻ മാത്രം ട്രംപ് അത്ര വലിയ കപട നാട്യക്കാരനാണോ? ഇസ്രയേലിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം അമേരിക്കയെ ട്രംപ് ഇട്ടുകൊടുക്കുമോ എന്നാണ് പുരോഗമന നിരൂപകനായ സെങ്ക് ഉയ്ഗുർ ചോദിച്ചത്. സമ്മർദ്ദം വരുന്നത് ഇസ്രയേലിൽ നിന്നാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ തീവ്ര വലതുപക്ഷമെന്ന് മുദ്ര കുത്തിയ ദേശീയവാദിയായ അമേരിക്കൻ രാഷ്ട്രീയ നിരൂപകനായ നിക് ഫ്യൂന്റസ്. israel ഭരണകൂടമാണ് മുഴുവൻ പ്രതിസന്ധിയും സൃഷ്ടിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനുമായുള്ള യുദ്ധം നാശത്തിലേക്കുള്ള പാതയാണെന്നാണ് അമേരിക്കൻ കൺസർവേറ്റീവ് തന്നെ മുന്നറിയിപ്പ് നൽകിയത്. ബാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് പോലെ ഇറാനുമായുള്ള സംഘർഷാവസ്ഥയിലും ട്രംപ് സഖ്യരാഷ്ട്രങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചാൽ അത് അമേരിക്കയുടെ അടിത്തറയിളക്കാനുള്ള നീക്കമാണെന്നാണ് അമേരിക്കയിലെ രാഷ്ട്രീയ നിരൂപകരും സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്. അതിനെയെല്ലാം അവഗണിച്ച് ഒരു തീരുമാനം ട്രംപ് എടുത്താൽ അത് അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെയും ട്രംപ് എന്ന അധികാരിയുടെയും അവസാനത്തിലേക്കുള്ള ചുവടുവയ്പായിരിക്കും. അതിൽ സംശയമൊന്നുമില്ല.